ഓം നമഃ ശിവായ. utharaikosai മങ്കൈ ക്ഷേത്രം ഇന്ത്യയിൽ തമിഴ്നാട് രാമനാഥപുരം ജില്ലയിലാണ് ഈ മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗോപുര ദർശനം കോടി പുണ്യമാണല്ലോ. 7 നിലകളുള്ള രാജഗോപുരമാണ്. ഗോപുരത്തിലെ ഓരോ പ്രതിമകളും അതിസൂക്ഷ്മതയോടും അതീവ ശ്രദ്ധയോടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗോപുരം നമുക്ക് നോക്കി കാണാനുണ്ട്. കുറേ നേരം നമുക്ക് നോക്കി നിൽക്കാൻ സാധിക്കും. ഞങ്ങളവിടെ ഒരു വൈകുന്നേര സമയത്താണ് എത്തിയത്. തിരിച്ചു പോരുമ്പോൾ നന്നായി ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഗോപുര ദർശനം എന്താ പറയുക, അതിസുന്ദരം തന്നെയാണ്. അവിടെ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇവിടെ പ്രതിഷ്ഠ മംഗളനാഥൻ, മംഗളാംബികെ നടരാജരാണ്. നടരാജ വളരെ എന്താ പറയുക, പ്രത്യേകതയുള്ളതാണ്. ഇത് ഇവിടുത്തെ മഹാറാണിയാണ് കേട്ടോ. മരതകം കൊണ്ട് കൊത്തിയെടുത്ത നടരാജ വിഗ്രഹമാണ്. 6 അടി ഉയരമുണ്ട് നടരാജ വിഗ്രഹത്തിന്. ഇവിടുത്തെ പ്രത്യേകത ശിവരാത്രിയും തിരുവാതിരയും ഒക്കെ തന്നെയാണ്. എപ്പോഴും നടരാജ വിഗ്രഹം ചന്ദനത്തിലാണ് പൊതിഞ്ഞിരിക്കുന്നത്. ഒരു ദിവസം മാത്രമാണ് ആ നടരാജ വിഗ്രഹം നമുക്ക് മരതക കല്ലിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അത് തിരുവാതിര ദിവസം മാത്രമാണ് ഭക്തർക്ക് നടരാജ വിഗ്രഹം മരതക കല്ലിൽ കാണാൻ സാധിക്കുന്ന അപൂർവ ദിവസം. താഴമ്പു ശിവന് പൂജിക്കുന്ന സ്ഥലമാണ്. പിന്നെ 3000 വർഷം പഴക്കമുള്ള ഒരു മഹാവൃക്ഷമുണ്ട്. അതും പരിഭാവനയോടെ പൂജിക്കുന്ന സ്ഥലം. ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ് നമ്മുടെ രാവണനും മണ്ഡോദരിയും ഇടയും തിരുമണം നടന്ന സ്ഥലമെന്ന് പറയുന്നു. അതുകൊണ്ട് ഈ ക്ഷേത്രത്തോട് മണ്ഡോദരിക്ക് വളരെ പ്രത്യേകതയുണ്ട്. എപ്പോഴും വരുമത്രേ പൂജിക്കാൻ.
കോശമങ്കൈ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. utharaikosai എന്ന് പറഞ്ഞാൽ എന്നുവെച്ചാൽ അത് സംസ്കൃതത്തിൽ പറയുമ്പോൾ എന്താ വെച്ചാൽ നാല് വേദത്തിനെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ വേദത്തിന് അറിയുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ദേവി ഭഗവാനോട് ചോദിക്കുകയാണ്, വേദത്തിൻ്റെ ഉത്തരം ചോദിക്കുകയാണ്. ആ ഉത്തരം പറഞ്ഞു കൊടുത്ത സ്ഥലമാണ്. ഈ നാല് വേദങ്ങളുടെ എന്താണ് അതിൻ്റെ ഇതെന്ന ഉത്തരങ്ങൾ പറഞ്ഞു കൊടുത്ത സ്ഥലം ഉത്തരകോശമങ്കൈ എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഭഗവാന്റെ പേര് മംഗളേശ്വരൻ എന്നാണ് ഭഗവാന്റെ പേര്. ശിവനാണ് പ്രതിഷ്ഠ. ദേവിയുടെ പേര് മംഗളേശ്വരൻ, മംഗളാംബികെ എന്നാണ്. മംഗളേശ്വരൻ, മംഗളാംബിക എന്നാണ് പേര്. വളരെ വലിയ ക്ഷേത്രം. ഒരു 1.5 മാസമായിട്ട് കുംഭാഭിഷേകമെല്ലാം നടന്നിട്ട്. ഇത് രാമനാഥപുരം സംസ്ഥാനത്തിൻ്റെ, ഇന്നലെ ഞങ്ങൾ പോയല്ലോ, ഞാൻ പറഞ്ഞു നിന്ന് മുഴുവൻ ഞങ്ങൾക്ക് തൊഴുന്നതെല്ലാം കൊട്ടാരത്തിൻ്റെ രാമനാഥപുരം സംസ്ഥാനത്തിൻ്റെ ക്ഷേത്രങ്ങളാണ്. മഹാറാണിയാണ് ഇതിൻ്റെ ഭരണം. ഇത് ദേവസ്വം ബോർഡൊന്നുമില്ല, അത് മുഴുവൻ നേരിട്ട് കൊട്ടാരത്തിൻ്റെ ഭരണമാണ്. വലിയൊരു ക്ഷേത്രം. ഇത് ഭഗവാനുള്ള മറ്റേ ഗോപുരം, അതേപോലെ ദേവിക്കൊരു ഗോപുരം, അങ്ങനെ രണ്ട് ഗോപുരം. ദേവിയുടെ നട, ഇത് ഭഗവാന്റെ നട, രണ്ട് ഗോപുരങ്ങളാണ്. വലിയ ക്ഷേത്രം. ഇത് മാത്രമല്ല, അവിടെ വളരെ വിശേഷപ്പെട്ടത് എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് പത്മനാഭസ്വാമി പോലെ വലിയൊരു ഭൂസ്വത്ത്, മറ്റേ ഭൂസ്വത്തല്ല, അതിന്റെ നിധിയുള്ളൊരു ഇതാണ്. നിധി പറഞ്ഞാൽ സ്വർണവും നിധി അങ്ങനെയല്ല, ഒരു വിഗ്രഹം. മരകത നമ്മൾ നവരത്നങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അതിന് മരകതം. ഈ മരകത കല്ലെല്ലാം ചെറിയ കല്ലിങ്ങനെ കാണാൻ പറ്റില്ല. ഇതിവിടെ വെച്ചാൽ 4 അടി പൊക്കത്തിലുള്ള ഒരു നടരാജന്റെ വിഗ്രഹമാണ്. വേറെ എവിടെയും കാണാൻ പറ്റില്ല, അത്ര വലിയൊരു വിഗ്രഹം. 4 അടി ഉയരത്തിലുള്ള നടരാജന്റെ വിഗ്രഹമുള്ള ഒരു സ്ഥലമാണ്. അതിൽ ഇന്ന് അതിന്റെ എത്ര വില എന്നൊന്നും നിർണ്ണയിക്കാൻ പറ്റാതെ കിടക്കുകയാണ്. ഇത്ര കോടിയെന്ന് നിർണ്ണയിക്കാൻ പറ്റാത്ത ഒരു മറ്റേ അതുള്ള അതിനോട് സ്വത്തുള്ള ക്ഷേത്രമാണത്. നമുക്കത് കാണാൻ പറ്റും ഭഗവാനെ. എന്ന് വെച്ചാൽ അത് ചന്ദനം പൊതിഞ്ഞിട്ടുണ്ടാകും. കാര്യം മരകതക്കല്ല് എന്ന് വെച്ചാൽ ചൂട് തട്ടി അങ്ങോട്ട് പൊട്ടു പോകും. കൊല്ലത്തിന് ഒറ്റ പ്രാവശ്യം മാത്രം തിരുവാതിരയ്ക്ക് മാത്രമേ നമുക്ക് ഭഗവാനെ 24 മണിക്കൂർ തൊഴാൻ പറ്റൂ. 24 മണിക്കൂർ അഭിഷേകമായിരിക്കും, രാത്രി പകലെല്ലാം. അന്ന് മാത്രമേ തൊഴാൻ പറ്റില്ല. അന്ന് ലക്ഷക്കണക്കിനായിരിക്കും ഇവിടെ ജനങ്ങൾ. അപ്പോൾ ഒറ്റ ദിവസം മാത്രമേ തൊഴാൻ പറ്റൂ. ആ അടുത്ത ദിവസം മുഴുവൻ ചന്ദനം കൊണ്ട് പൊതിഞ്ഞു വയ്ക്കും. പിന്നെ പുറത്തൊന്നും വിഗ്രഹം എടുക്കാനോ അല്ല പൂജ അങ്ങനെ ഒന്നും എല്ലാം ലോക്കാക്കി വയ്ക്കും. അത് 2-3 വാതിലൊക്കെ വെച്ച് ലോക്കാണ്. ദിവസേന അതിനെ ഒരു 6 പോലീസുകാരൻ പാറാവാണ് രാത്രി മുഴുവനും. അങ്ങനെ ഒരു നിധിയുള്ളതുകൊണ്ട് അത്ര വലിയൊരു ക്ഷേത്രമാണ്. ഇതല്ലാതെ ഇവിടെ നമ്മുടെ ശ്രീലങ്ക രാവണന്റെ ഭാര്യ മണ്ഡോദരിയുടെ ഇഷ്ടപ്പെട്ട ദേവനാണ്. മണ്ഡോദരി ഒരുപാട് പ്രാവശ്യം ഈ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാൻ ഭജനയിരുന്നെന്നാണ് പറയുന്നത്. അങ്ങനെ രാമായണമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, രാമായണമായിട്ട് ബന്ധമുള്ള എല്ലാ ഈ ഭാഗം മുഴുവനും ഈ രാംനാട് ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ മുഴുവനും രാമായണമായിട്ട് ബന്ധമുള്ള സ്ഥലം, ശ്രീരാമനുമായിട്ട് ബന്ധമുള്ള സ്ഥലമാണ്. ഒരു നൂറ്റുകണക്കിന് സ്ഥലം അവിടെ ഉള്ളത്. അങ്ങനെയുള്ളൊരു ക്ഷേത്രമാണിത്. ഇവിടെ ശ്രീരാമൻ ഇവിടെ വന്നു എന്നാണ് പറയുന്നത്. മണ്ഡോദരി ഇവിടെ ഭജന ഇരിക്കുന്ന ഒരു സ്ഥലമാണ്, ക്ഷേത്രമാണത്. മംഗളേശ്വരൻ. നമുക്കത് ആദ്യം തൊഴാം, ദേവിയെ തൊഴാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ മറ്റേ മരകര നടരാജൻ അത് പോയി തൊഴാൻ കുറച്ച് തിരക്കുണ്ട്. ഈ കുംഭാഭിഷേകം ആയതുകൊണ്ടെല്ലാം തിരക്ക്. 45 ഒരു മണ്ഡലത്തിനും തിരക്കുണ്ടാകും ഇവിടെ. അപ്പോൾ അതിലുള്ള തിരക്കാണെന്ന് എന്തായാലും നമുക്ക് തൊഴുതു വരാം വരുമ്പോൾ. പിന്നെ ഒരു കാര്യം ഇവിടെ എന്താ വെച്ചാൽ രാമേശ്വരം മുതൽ നമുക്ക് മെക്ക വരെ ഒരേ ലൈനിലുള്ള ശിവലിംഗമാണ് അവിടെ. ഒരേ നേർകോട്ടിൽ. എന്താ വെച്ചാൽ ഭൂമധ്യരേഖ പറയുന്ന ആ രേഖ അങ്ങനെ ഇരിക്കുന്ന ഒരു 9 ശിവക്ഷേത്രങ്ങൾ ഒരേ നേർകോട്ടിലാണ് ഉള്ളത്. രാമേശ്വരം മുതൽ ഈ ക്ഷേത്രം വാരണാസി, കേദാർനാഥ് പറഞ്ഞാൽ അങ്ങനെ മെക്ക വരെ. മെക്ക എന്ന് പറയുന്നത് മുസ്ലിം സ്ഥലമായിരിക്കാം, അതിൻ്റെ അകത്തുള്ളത് ശിവലിംഗമാണ്.
അവിടെ ശിവലിംഗമുണ്ട്.
അതിലൊന്നും ആരും ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. മെക്കയിലുള്ളത് ശിവലിംഗമാണ്. നമ്മുടെ സോമനാഥ് എന്ന് ഗജനി മുഹമ്മദ് ഒരു 18 പ്രാവശ്യം കൊള്ളയടിച്ച് കൊണ്ടുപോയ ഒരു ശിവലിംഗമാണ് അവിടെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മെക്ക വരെ ഒറ്റ ലൈനിലാണ് ഈ ശിവലിംഗം നേർകോട്ടിലാണ് ഉള്ളത്. അറിയാം.
ഇനി നമുക്ക് ക്ഷേത്രം ദർശനം നടത്താം അല്ലേ? സ്വാമിജിയുടെ വാക്കുകളിലൂടെ നമുക്ക് ക്ഷേത്രത്തെക്കുറിച്ച് കുറേയൊക്കെ എന്നേ പറയാൻ സാധിക്കുള്ളൂ. അത്ര മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് മുഴുവനായി അറിവുകളോ അല്ലെങ്കിൽ മുഴുവൻ കാര്യങ്ങൾ നമുക്ക് ആർക്കും പറയാൻ സാധിക്കില്ല. ഇനി ക്ഷേത്രം നമുക്ക് കാണാം.
തകിട.